അപ്പോൾ തംബ്നെയിൽ കണ്ടത് തന്നെയാട്ടോ വിഷയം. അപ്പോൾ ഇന്ന് പീരീഡ്സ് പെയിൻ കുറയാനുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാനൊരു കാര്യം പറയാം, ഞാനൊരു ഡോക്ടറൊന്നുമല്ല, ഇതെൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഒരാളുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്ക് പീരീഡ്സ് പെയിൻ കുറയ്ക്കാനുണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇത് കറക്റ്റായിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാട്ടോ, ഒരുപാട് ബോറടിപ്പിക്കണമൊന്നുമില്ല. അപ്പം വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം.
ഞാൻ പറയുന്ന ഈ കാര്യങ്ങളൊന്നും കള്ളല്ല കേട്ടോ. അതായത് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതുപോലെ കള്ളൊന്നും പറയാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. കാരണം കാണുന്ന നിങ്ങളാരും പൊട്ടന്മാരല്ല എന്നുള്ളത് എനിക്കറിയാം. നിങ്ങളെല്ലാവരും ബുദ്ധിയുള്ളവരാണ്. അപ്പോൾ ആദ്യം തന്നെ പോമോഗ്രനേറ്റാണ് ഞാൻ കഴിക്കുന്നത്. പോമോഗ്രനേറ്റാണ് പീരീഡ്സ് ടൈമിലൊക്കെ നന്നായിട്ട് കഴിക്കണം. നമ്മൾ പീരീഡ്സിന് 7 ദിവസം മുന്നേ തൊട്ടിട്ടാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതായത് 10 ദിവസം മുന്നോ ഡെയിലിയോ കഴിക്കുന്നത് അത്രയും നല്ലതാണ്. പക്ഷേ ചില മടിച്ചികളുണ്ടാവും അല്ലേ എന്നെ പോലെ, അവർ ഒരു 7 ദിവസം മുന്നേ തൊട്ടിട്ട് ഇതുപോലെ കഴിച്ചു തുടങ്ങിക്കോളൂ. നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ വരെ നമുക്ക് ടൈമില്ലാത്തവരുണ്ടാവും, ചെയ്യാൻ മടിയുള്ളവരുണ്ടാവും. പക്ഷേ അതൊക്കെ വിട്ടിട്ട് നമ്മൾ നമ്മുടെ വേദന അതല്ലേ, നമുക്ക് ആ വേദന സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ വേദനയ്ക്ക് കുറവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ കഴിക്കാൻ പറയുന്നത്. ഏത് ഫ്രൂട്ട്സും ആവട്ടെ, ഒരു ബൗൾ എടുത്തിട്ട് ഒരു 7 ഡേയ്സിന് മുന്നേ ഇത് സ്റ്റാർട്ട് ചെയ്തോളൂ. പീരിയഡ്സ് ടൈമിൽ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല മാറ്റം ഉണ്ടാവും. 7 ഡേയ്സിന് മുന്നേ നമ്മൾ ഇത് സ്റ്റാർട്ട്, 7 to 10 ഡേയ്സിന് മുന്നേ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ല കുറവുണ്ടായിരിക്കും. ഷുവറാണ്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. എഗ്ഗ് കഴിക്കണം, സീഡ്സ് കഴിക്കണം, പിന്നെ പച്ചനെല്ലിക്ക. പച്ചനെല്ലിക്ക മസ്റ്റായിട്ട് നിങ്ങൾ ഡെയിലി ഒരെണ്ണം ഒരു 7 to 10 days മുന്നേ തൊട്ട് കഴിക്കൂ. എനിക്ക് പീരിയഡ്സ് ആയിട്ടില്ല, ആവാൻ ഇനി 7 to 10 days ഉണ്ട്. അപ്പോൾ ഞാനിതൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ വേദനേനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ പേടിയാണ്. കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല, തണ്ടൽ പൊട്ടുന്ന വേദനയും വയറുവേദനയും ഒക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിലെ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാവും, നടക്കാൻ പറ്റില്ല, ആകെ തളർന്നു പോവും നമ്മൾ, ആകെ ബ്ലീഡിങ്, ഭയങ്കര ഹെവി ബ്ലീഡിങ് ആയിട്ട് തളർന്നു പോവും. അപ്പോൾ ഞാൻ ഈ കാണിച്ച സാധനങ്ങളൊക്കെ നല്ല പോലെ നിങ്ങൾ കഴിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് കഴിക്കുക. അതുപോലെ മസ്റ്റായിട്ടും കഴിക്കേണ്ടതാണ് ലീഫി വെജിറ്റബിൾസ്. നമ്മുടെ ചീര, മുരിങ്ങയില ഇങ്ങനെയുള്ളതൊക്കെ നന്നായിട്ട് കഴിക്കണം. നമ്മുടെ ഇലക്കറികൾ. ഇത് മാത്രമല്ല, എനിക്കത് കിട്ടിയില്ല, അതുകൊണ്ടാട്ടോ നിങ്ങൾക്കത് കാണിച്ചു തരാത്ത. പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇത് ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറ്റം ഉണ്ടായിരിക്കും. എനിക്ക് വന്ന മാറ്റത്തിൻ്റെ കാരണമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അത്രയും മാറ്റം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്രൂട്ട്സും ഇതെല്ലാം ഒറ്റയടിക്ക് അകത്താക്കണ്ട. അതായത് ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് ഈ കാണുന്ന സാധനങ്ങളൊക്കെ കഴിക്കുക. ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ പോലെ നല്ല പോലെ ലീഫി വെജിറ്റബിൾസും കഴിക്കുക.
പനീർ, അതുമാതിരിയുള്ള പ്രോട്ടീൻസ് അടങ്ങുന്ന ഫുഡുകൾ ഒക്കെ കഴിക്കുക. പിന്നെ പീരീഡ്സ് ടൈമിൽ കഴിക്കുന്ന ഒരു ഡ്രിങ്കാണ് ജിഞ്ചർ ടീ. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു ഡ്രിങ്കാട്ടോ. അതായത് ഇത് കഴിച്ചുകൊണ്ട് മാത്രം മാറില്ല. ഞാൻ പറയുന്ന ഈ സാധനങ്ങൾ നിങ്ങളൊരു 7 to 10 ഡേയ്സിന് മുന്നേ തൊട്ട് കഴിച്ചു തുടങ്ങൂ. ഒപ്പം പീരീഡ്സ് ആവുന്ന സമയത്ത് ഒരു കഷ്ണം ജിഞ്ചറും പിന്നെ ഒരു കറുവപ്പട്ട ഉണ്ടല്ലോ, അതും ഒരു തുളസി ഇട്ടിട്ട് ഒരു ജിഞ്ചർ ടീ വെച്ച് കുടിക്കൂ. ഞാൻ പറയുകയാണെങ്കിൽ മാക്സിമം അതിൽ മധുരം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ ഈ ടൈമിൽ പീരീഡ്സ് ടൈമിൽ മധുരം ഒഴിവാക്കണം. പീരീഡ്സിന് മുന്നേ തന്നെ മധുരം ഒഴിവാക്കിയാൽ അത്രയും നല്ലത്. ഞാൻ ഈ പീരീഡ്സ് അനുഭവിക്കുമ്പോഴേ എനിക്ക് ഈ സൊസൈറ്റിയിൽ നിന്ന് വന്നിട്ട് ഒത്തിരി കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. 2 ഡെലിവറി കഴിഞ്ഞിട്ട് ഈ വേദന നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ, ഇതൊക്കെ എന്ത് വേദനയാണ്? അതായത് ഡെലിവറി പെയിന് എന്ന് പറഞ്ഞാൽ നമുക്കത് കഴിഞ്ഞൊരു കുഞ്ഞിനെ കിട്ടും അല്ലേ. പക്ഷേ ഈ പെയിൻ എന്ന് പറയുമ്പോൾ കാലത്തൊട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ 3 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ഷീണവും വേദനയും, ഈ പീരീഡ്സ് കഴിഞ്ഞാലും ചിലവർക്ക് തലകറക്കം മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ സൊസൈറ്റിയിൽ നിന്നിട്ട് ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. പക്ഷെ അതൊന്നും മൈൻഡാക്കണ്ട, നമ്മൾ നമ്മുടെ കാര്യമായിട്ട് മുന്നോട്ട് പോവുക. പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ അനുഭവിച്ചവർ പോലും, അതായത് ഈ പീരീഡ്സ് പെയിൻ അനുഭവിച്ചവർ പോലും ഇത് മനസ്സിലാക്കാത്ത സിറ്റുവേഷനൊക്കെ ഉണ്ടായിരിക്കും, എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇത് ആലോചിക്കുക, നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് വലുത്. അപ്പം നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം ജിഞ്ചർ ടീ ഉണ്ടാക്കി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം, അത് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇതൊക്കെ 7 days to 10 ഡേയ്സിന് മുന്നേ തന്നെ സ്റ്റാർട്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മാറ്റം വരും ക്ഷീണത്തിന്. എനിക്കിപ്പോൾ ഒട്ടും ബ്ലഡ് ഇല്ല കേട്ടോ, കാരണം ഭയങ്കര HB എപ്പോഴും കുറവുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ബ്ലഡ് ഉണ്ടാവാനൊക്കെയുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ ഒരു മെഡിസിൻ പോലും, അതായത് ഈ ബ്ലഡ് വെക്കാനോ അതിനോ ഒന്നും വേണ്ടിയിട്ട് ഒരു മെഡിസിൻ പോലും ഞാൻ കഴിക്കുന്നില്ല. ഞാൻ നാച്ചുറൽ വഴി കൂടെയാണ് ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ ഞാൻ എൻ്റെ ബോഡിക്ക് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരു മെഡിസിൻസും എടുക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുമ്പോഴേ നമ്മുടെ എന്താ പറയുക, പീരീഡ്സ് ടൈമിൽ ഭയങ്കര മാറ്റമാണ് നമുക്ക് തോന്നുക. ഒരു ഭയങ്കര ഒരു പെട്ടെന്നുണ്ടാവുന്ന ഒരു ചേഞ്ച് പോലെ നമുക്ക് തോന്നും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ ആയിട്ട് കാണാം. Bye, see you.